വോട്ടിങ് ആരംഭിച്ചതല്ലേ ഉള്ളൂ. എല്ലാ ബൂത്തുകളിലും ശാന്തമായിട്ടാണ് വോട്ടിങ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അല്പനേരം കഴിയുമ്പം തിരക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നല്ല പ്രതീക്ഷയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സമീപകാലങ്ങളിൽ നിന്നും ഉണ്ടായതിനേക്കാൾ വലിയ തോതിലുള്ള അംഗീകാരം ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരള ജനത വിധിയെഴുതും. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഒരുപക്ഷെ കേരളത്തിലെ മാറ്റങ്ങൾക്ക് ഇടം കൊടുത്ത ഗവൺമെൻറ്റുകളാണ്. ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും തുടർന്ന് വന്ന കോവിഡുമെല്ലാം ആ മഹാമാരിയിൽ നിന്നും സാധാരണക്കാരായ എല്ലാ ആൾക്കാരെയും ചേർത്ത് പിടിച്ചൊരു സർക്കാരിന് കിട്ടിയ വലിയ അംഗീകാരമായിട്ടാണ് രണ്ടാം പിണറായി സർക്കാരിനെ കേരളം ദർശിച്ചത്. ആ ഗവൺമെൻറ് വന്നതിന് ശേഷം ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും നാടിൻ്റെ നന്മയ്ക്കൊതുങ്ങുന്ന നേട്ടങ്ങളും കൈവരിച്ചതിനോടൊപ്പം തന്നെയാണ് അതിദരിദ്രരായ ആൾക്കാരെ ഇല്ലായ്മ ചെയ്യാൻ, ഉന്മൂലനം ചെയ്യാൻ, അതിദാരിദ്ര്യം ഇല്ലാത്തൊരു സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ സാധിച്ചു എന്നുള്ളത് കേരളത്തിൻ്റെ പൊതുവികസനത്തോട് ചേർത്ത് നിർത്തിയ സാധാരണക്കാരായ ദുഃഖം അനുഭവിക്കുന്ന പാവപ്പെട്ടവരുടെയെല്ലാം കണ്ണുനീരൊപ്പിയൊരു സർക്കാരിൻ്റെ മുഖമാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മൂന്നാം പിണറായി സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പിന് തീർച്ചയായിട്ടും വേദിയൊരുങ്ങാൻ പോകുന്നൊരു സന്ദർഭത്തിൽ അടിത്തറ ബലിഷ്ഠമാക്കാൻ കഴിയുന്ന സാധാരണക്കാരായ ആൾക്കാരുടെ ജീവിത നിലവാരത്തിൻ്റെ ഉയർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തു വരുന്നത്. സാമൂഹിക പെൻഷൻ ഉൾപ്പെടെ സാമൂഹിക ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ആൾക്കാരെയും ഒരുപോലെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ അടുത്ത ഒരു ഗവൺമെൻറ് സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കാനുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രതീക്ഷ നൽകുന്നതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആവലാതികളും പരാതികളും ഇല്ലാതെ സാധാരണക്കാരായ ആൾക്കാരെ ഗ്രാമീണ തലങ്ങളിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അത് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രതിഫലിക്കും. ബലിഷ്ഠമായ ത്രിതല പഞ്ചായത്ത് സംവിധാനം ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അതിന് ഉതകുന്നൊരു സർക്കാരിൻ്റെ പിൻബലവും അതിലൂടെ ഉണ്ടാകുന്ന നേട്ടങ്ങളും ജനങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ കഴിഞ്ഞ തവണ മുന്നണി മാറിയിട്ടും വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. ഇത്തവണ അങ്ങനെയാണോ? യു ഡി എഫിന് ഒരു തിരിച്ചടി, എൽ ഡി എഫിന് വലിയൊരു നേട്ടം, അങ്ങനെയാണോ?
കേരള congress എമ്മിന്റെ ഒരു
കേരള congress എമ്മിൻ്റെ മുന്നണി പ്രവേശനമൊക്കെ വളരെ നേട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ, ഒരു കുറവുണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നിലപാട് കേരള ജനങ്ങൾക്കെന്നും ബോധ്യമുണ്ട്. നിലപാടുകൾക്കൊപ്പം നിൽക്കുകയും പ്രവർത്തിക്കുകയും സാധാരണക്കാരായ ആൾക്കാരുടെ, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളിൽ പ്രതീക്ഷ ഉണർത്തുകയും ചെയ്തിട്ടുള്ള ഒരു ഗവൺമെൻറ് ഒരു പാർട്ടിയാണ് കേരള congress. ഇപ്പോൾ റബ്ബർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ, നെല്ലിൻ്റെ വിഷയത്തിൽ കാർഷിക മേഖലയിൽ ഉണർവുണ്ടാകാൻ ഇപ്പം ഇവിടുത്തെ ഏല കർഷകരുടെ വേനൽക്കാലത്തുണ്ടായ നഷ്ടങ്ങൾ പോലും, ആ കെടുതിയിലുണ്ടായ നഷ്ടങ്ങൾ പോലും കൊടുക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞത് എത്രയോ വലിയ സ്വീകാര്യമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും സാധാരണക്കാർക്കിടയിലും കേരള കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസിൻ്റെ നിലപാടുകളെയും അംഗീകരിച്ചു എന്നുള്ളത് മുൻകാല തെരഞ്ഞെടുപ്പുകളും നിയമസഭയിലും എല്ലാം നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിലൂടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വിലയിരുത്തൽ അതിനനുകൂലമാകും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ കൂടിയായിരിക്കും ഇത്.
സ്വാഭാവികമായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ ഇത് ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്ന് പറയുന്നത് ഗ്രാമീണ മേഖലയിലുള്ള സാധാരണക്കാരായ ഒട്ടേറെ ആൾക്കാർ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ ആ നിലയിൽ ഉണ്ടാകാവുന്ന വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ജനങ്ങൾ ഗവൺമെൻറ്റിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതിൻ്റെ ഒരു നന്ദി സൂചകമായി തെരഞ്ഞെടുപ്പ് മാറുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
താങ്കൾ വോട്ട് ചെയ്ത ബൂത്തിൽ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്, സി പി എമ്മിന്റെ സി പി ഐയുടെ സ്ഥാനാർത്ഥികളുണ്ട്.
അതെല്ലാം ജനാധിപത്യ ബോധത്തിലൊക്കെ ചിന്തിക്കുന്ന നല്ല കരുതലും പ്രാപ്തിയുള്ള ആൾക്കാരില്ലേ? തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആശങ്കയും ആകുലതയും ഒരിക്കലും ഉണ്ടാകേണ്ടതായിട്ടില്ലല്ലോ. അതൊക്കെ നല്ല കൃത്യതയോടുകൂടി വോട്ട് ചെയ്യാൻ കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരും അതൊക്കെ മനസ്സിലാക്കി ഒന്ന് വോട്ട് ചെയ്യുന്നവരുമല്ലേ? അതിനെക്കുറിച്ച് നമുക്കൊരു ആശങ്കയുടെ ആവശ്യമില്ല.
മുന്നണിയിലുള്ളവർക്കൊരു സംശയം ഉണ്ടാവില്ലേ?
പക്ഷെ ഒരു സംശയമില്ല, മുന്നണിപ്പെട്ടവർക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. അതിനകത്ത് ഏ അതെല്ലാം തിരിച്ചറിയാനുള്ള വിവേകബുദ്ധിയോടുകൂടിയല്ലേ വോട്ടർമാർ ഈ ബൂത്തിലേക്ക് വരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കെട്ടുറപ്പിനെ സംബന്ധിച്ചും പ്രവർത്തനത്തെക്കുറിച്ചും ഒരാശങ്കയ്ക്ക് വേണം നടക്കുന്ന ഒരു കാര്യം അക്കാര്യത്തിലില്ല. അതൊക്കെ അതാത് ജനങ്ങൾ അവർ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കാനുള്ള അവകാശങ്ങൾ അവർക്കുണ്ട്. ജനാധിപത്യ രാഷ്ട്രീയ കക്ഷികൾ അല്ല പ്രവർത്തന മേഖലയിൽ നിർബന്ധിത വോട്ട് സംവിധാനമല്ലല്ലോ. നമ്മുടെ പ്രചാരണ പരിപാടികൾ, നമ്മുടെ പ്രകടന പത്രിക, നമ്മുടെ നിലപാടുകളൊക്കെ കേൾക്കുകയും അറിയുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടും കേട്ടും അറിഞ്ഞും വന്ന് വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ? അവരതെല്ലാം നീതിപൂർവ്വം ചെയ്യും. ആ നീതി ഗവൺമെൻറ് പക്ഷത്തായിരിക്കും.